വണ്ടി എടുക്കടാ.
കേറി വണ്ടിയിൽ.
നിങ്ങളല്ലേ ഇതാ, നിങ്ങൾക്കല്ലേ വേണ്ടേ?
ചിരിക്കട. നമ്മൾ ആരാ എന്താന്ന് അറിയുന്നതിന് മുമ്പിൽ നിനക്ക് നിന്റെ ജീവൻ വേണമെങ്കിൽ നിന്റെ അച്ഛനെ വിളിക്ക്.
അച്ഛനെയാ? അതിന് നിങ്ങൾക്ക് തന്നെ അങ്ങ് വിളിച്ചാ പോരെ, ഞാൻ എന്തിനാ വിളിക്കുന്നത്?
ശരി ആശാനെ, നമുക്കെന്നെ അങ്ങ് വിളിച്ചാ പോരെ?
നമ്മളെ ഫോണിൽ നിന്ന് വിളിക്കും, പോലീസ് നമ്മളെ പിടിക്കൂലേ? പിടിക്കട.
നോക്കിയിരിക്കണ്ടേ.
ചിരിക്കണ്ട. ഓ, ഗുണ്ടകൾക്കൊന്നും ഇതൊരു പുത്തരിയല്ല.
വിളിക്കടി വേഗം.
ലൗഡ് സ്പീക്കറിലിട്.
അതൊന്നും ഇടണ്ട.
ആശാനെ, അത് നമുക്ക് കൂടി കേൾക്കാൻ വേണ്ടിട്ട് പറയുന്നല്ലേ?
മതിയാ.
ആ.
ക്ഷമിക്കണം, താങ്കളുടെ അക്കൗണ്ടിൽ കോൾ ചെയ്യുന്നതിനുള്ള മതിയായ ബാലൻസ് ഇല്ലാത്തതിനാൽ കോൾ ചെയ്യുന്നതിന് അസൗകര്യമുണ്ട്. ഉടൻ തന്നെ റീചാർജ് ചെയ്യുക.
നിന്റെ നമ്പർ വേണ്ട, ഞാൻ റീചാർജ് തരും. നിന്നെ കൊണ്ട് തന്നെ വിളിപ്പിക്കും ഞാൻ. പറ, നമ്പർ പറ.
തൊണ്ണൂറ്റിനാല്.
വേഗം പറഞ്ഞു.
പറഞ്ഞു കൊടുക്കടി.
നാൽപ്പത്താറ്.
തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ്.
തൊള്ളായിരത്തി അറുപത്തൊന്ന് മുപ്പത്തെട്ട്.
വിളി വിളിക്ക്.
Dear subscriber, both your incoming and outgoing services
ആശാനെ, റീചാർജ് ചെയ്യാൻ ഗതിയില്ലാത്തവനോട് ഇനി നമ്മൾ പൈസ ചോദിക്കണ്ട.
അത് ശരിയാ. ഇനി ആ നക്കീനെ വിളിച്ചിട്ട് കാര്യമില്ല. ഓളെ ഇഷ്ടമുള്ള പൈസ ഉണ്ട്.
എൻ്റെ അടുത്താ? എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ലേ?
നമ്മൾ കുറേ നേരമായി ഇന്നെ വാച്ച് ചെയ്യുന്നു. നീ എ ടി എം ഒന്ന് പൈസ എടുത്ത് വരുന്ന നമ്മളെ കണ്ടിന്.
പൈസ എടുക്കടി വേഗം.
മര്യാദക്ക് പൈസ തന്നാ വേഗം വീട്ടിൽ പോവാ.
എൻ്റെ പൊന്നേട്ടാ, ഞാൻ പുറത്ത് ചൂടായതുകൊണ്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി കയറിയത് അതിൻ്റെ ഉള്ളിൽ. അല്ലാണ്ട് എൻ്റെ എ ടി എം കാർഡ് പോലും ഇല്ല.
ആശാനെ.
എടാ, ഇവിടെ നമ്മളെ കാണാൻ സഹിക്കുവാടാ.
ആ.